ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് കാലമായി പലരും മനസ്സിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ ഗ്രഹങ്ങളെല്ലാം സ്വയം കറങ്ങുന്നത് പോലെ സൂര്യനും സ്വയം കറങ്ങുന്നുണ്ടോ? അതുപോലെ സൂര്യൻ മറ്റെന്തിനെങ്കിലും വലം വെക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും AKS Tech ഇൻഫോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കറിയാം, സൗരയൂഥത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് സൂര്യൻ. ഭൂമിയിൽ നിന്നും 15 കോടി കിലോമീറ്റർ അകലെയാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. പ്രകാശം സൂര്യനിൽ നിന്നും ഭൂമിയിലെത്താൻ ഏതാണ്ട് 500 സെക്കൻഡ് എടുക്കും. ഒരു സെക്കൻഡിൽ പ്രകാശം സഞ്ചരിക്കുന്ന ഒരു ദൂരം അറിയാമോ? ഒരു സെക്കൻഡിൽ പ്രകാശം 3 ലക്ഷം കിലോമീറ്റർ ദൂരത്തിലാണ് സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങി വരാനെടുക്കുന്ന സമയത്തെയാണ് നമ്മൾ ഒരു ദിവസം എന്ന് പറയുന്നത്. ഇത് 24 മണിക്കൂറാണ്. ഇതുപോലെ സൂര്യനും അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിനെ കേന്ദ്രമാക്കി സ്വയം കറങ്ങുന്നുണ്ട്. 25 ദിവസമാണ് ഇങ്ങനെ സ്വയം കറങ്ങാൻ സൂര്യൻ എടുക്കുന്നത്. എത്രയാണ്? 25. ഖരാവസ്ഥയിലല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കറിയാം, ഈ സൂര്യനൊരു പ്ലാസ്മ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കറക്കത്തിൻ്റെ വേഗത എല്ലായിടത്തും ഒരുപോലെയല്ല. അത് സൂര്യൻ്റെ മധ്യരേഖാ പ്രദേശത്ത് ഏതാണ്ട് 25 ദിവസവും അതുപോലെ ധ്രുവ പ്രദേശങ്ങളിൽ ഉത്തര ധ്രുവത്തിലേക്കും ദക്ഷിണ ധ്രുവത്തിലേക്കും പോകുമ്പോൾ അത് ഏതാണ്ട് 30 ദിവസവുമാണ്. ഇനി അടുത്ത ചോദ്യത്തിനുള്ള ഉത്തരം, സൂര്യൻ മറ്റെന്തിനെങ്കിലും ചുറ്റിക്കറങ്ങുന്നുണ്ടോ? നമുക്കറിയാം, ഭൂമി എന്തിനാണ് ചുറ്റിക്കറങ്ങുന്നത്? സൂര്യനെയാണ് ചുറ്റിക്കറങ്ങുന്നത്. അതുപോലെ തന്നെ സൂര്യനും ചുറ്റിക്കറങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. നമുക്കറിയാം, ആകാശഗംഗ അഥവാ മിൽക്കി വേ എന്ന ഗാലക്സിയിലാണ് നമ്മുടെ സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത്. ഈ ആകാശഗംഗയുടെ സെൻട്രൽ നിന്നും ഏതാണ്ട് 25,000 ലൈറ്റ് ഇയേഴ്സ് അകലെയാണ് നമ്മുടെ സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത്. ഈ ഗാലക്സിയുടെ മധ്യഭാഗത്തെയാണ് സൂര്യൻ വലം വയ്ക്കുന്നത്. സെക്കൻഡിൽ ഏതാണ്ട് 250 കിലോമീറ്റർ വേഗതയിലാണ് ഈ കറക്കം. 250 kilometre per second. നമ്മുടെ ക്ഷീരപഥത്തിൻ്റെ മധ്യഭാഗത്ത് സാജിറ്റേറിയസ് എ എന്നൊരു വലിയ ബ്ലാക്ക് ഹോളാണ് എന്ന് നമ്മുടെ ഇപ്പോഴത്തെ അറിവ്. ഈ വലിയ ബ്ലാക്ക് ഹോളിനെ ചുറ്റിയാണ് സൂര്യൻ്റെ സഞ്ചാരം. അപ്പോൾ നമ്മുടെ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരമായി സൂര്യൻ സ്വയം കറങ്ങുന്നുണ്ട്, സൂര്യൻ അതുപോലെ തന്നെ സാജിറ്റേറിയസ് എ എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് ഹോളിനെ ചുറ്റിയും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ ഒന്നും നിശ്ചലമല്ല, എല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ കറക്കം എന്ന് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് വീണ്ടും ആലോചിച്ച് തീരുമാനിക്കാം. വീണ്ടും കാണാം. Bye bye.